ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പിന് ഇരയാവുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നതായി സൈബർ പോലീസ് റിപ്പോർട്ട്. ടെലഗ്രാം വഴി ട്രേഡിംഗ് ചെയ്യുന്നതിനായി തട്ടിപ്പുകാർ പറഞ്ഞതനുസരിച്ച് തുക നിക്ഷേപിച്ച മയ്യിൽ സ്വദേശിക്ക് ഇരുപതിനായിരത്തി മുന്നൂറ് രൂപയാണ് നഷ്ടപ്പെട്ടത്. അതേ തുക തന്നെ വളപട്ടണം സ്വദേശിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
മയ്യിൽ സ്വദേശിക്ക് ഇരുപതിനായിരത്തി മുന്നൂറ് രൂപ നഷ്ടപ്പെട്ടു. ടെലഗ്രാം വഴി ട്രേഡിംഗ് ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയ മയ്യിൽ സ്വദേശിയാണ് അവസാനം തട്ടിപ്പ് മനസ്സിലാക്കി പരാതി നൽകിയത്. ഇതേ രീതിയിൽ വാട്സപ്പ് വഴി ലഭിച്ച നിർദ്ദേശമനുസരിച്ച് തുക നിക്ഷേപിച്ച കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് ഇരുപതിനായിരത്തി മുന്നൂറ്, ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം, നാൽപ്പതിനായിരം, നാൽപ്പതിനായിരത്തി മുന്നൂറ്, തൊണ്ണൂറായിരത്തി മുന്നൂറ് എന്നിങ്ങനെ തുക നഷ്ടപ്പെട്ടതായും സൈബർ പോലീസ് അറിയിച്ചു. വളപട്ടണം സ്വദേശിക്ക് ചതിയിൽപ്പെട്ട് നഷ്ടപ്പെട്ടത് ഇരുപതിനായിരത്തി മുന്നൂറ് രൂപയാണ്. ടെലഗ്രാം, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് അറിയിച്ചു. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കണമെന്നും അജ്ഞാത വീഡിയോ കോൾ എടുക്കാതിരിക്കണമെന്നും പോലീസ് അറിയിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.